Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
ജില്ലാ പഞ്ചായത്ത് ഓഫീസ് തട്ടിപ്പ് കേന്ദ്രമായി എന്നാരോപിച്ച് DYFI Malappuram ത്ത് നടത്തിയ മാർച്ചിൽ സംഘർഷം. പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു.
Malappuram ജില്ലാ പഞ്ചായത്ത് തട്ടിപ്പ് കേന്ദ്രത്തിന്റെ ഓഫീസായി പ്രവർത്തിക്കുന്നുവെന്നാരോപിച്ച് DYFI ജില്ലാ കമ്മിറ്റി നടത്തിയ പ്രതിഷേധ മാർച്ചിൽ സംഘർഷം. പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. രാവിലെ പതിനൊന്ന് മുപ്പതോടെ DYFI യൂത്ത് സെന്ററിൽ നിന്നും ആരംഭിച്ച മാർച്ച് കളക്ട്രേറ്റ് കവാടത്തിലെത്തിയതോടെ പ്രവർത്തകർ പോലീസ് ബാരിക്കേഡ് മറികടന്ന് അകത്തേക്ക് കയറാൻ ശ്രമിച്ചതാണ് സംഘർഷത്തിനിടയാക്കിയത്. ഇതേ തുടർന്ന് പോലീസ് പ്രവർത്തകർക്ക് നേരെ ജലപീരങ്കി പ്രയോഗിച്ചു. തുടർന്ന് നടന്ന ധർണ K S K T U സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി ഷൌക്കത്ത് അലി ഉദ്ഘാടനം ചെയ്തു. DYFI ജില്ലാ secretary K Shyamprasad, president P Shabeer, C M Sibila തുടങ്ങിയവർ പങ്കെടുത്തു.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്, മംഗല്യപ്പട്ടിനെന്നും സീനത്ത്. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.